ഈ കോർപ്പറേഷൻ ഇതിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും. പല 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 മാറ്റങ്ങൾ ഇതിനകത്ത് സുശീൽ ഖന്ന റിപ്പോർട്ടൊക്കെ വന്നു. അന്നേരമൊക്കെ നമ്മൾ പല പല പ്രതീക്ഷകൾ, പിന്നെ ഇപ്പൊ KASകാർ വന്നു, അങ്ങനെ പല പല പ്രതീക്ഷകളുടെ കൂടെ നമുക്ക് ഏറ്റവും പ്രതീക്ഷ ഇപ്പൊ മന്ത്രിയുടെ വരവാണ് നമുക്ക് ഏറ്റവും പ്രതീക്ഷയായിട്ടുള്ള കാര്യം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് തന്നെ മന്ത്രി നമ്മളോട് പറയാനുണ്ടായിരുന്നു, മന്ത്രിയുടെ മനസ്സിൽ കുറച്ച് ഇതിനെ രക്ഷപ്പെടുത്താനുള്ള കുറച്ച് പദ്ധതികളുണ്ടെന്ന്. അപ്പൊ ആ പദ്ധതികൾ എന്തായിരിക്കും എന്ന് അറിയാനായിട്ട് നമ്മളും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുക. പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ ശമ്പള പ്രതിസന്ധിയാണ് ഏറ്റവും പ്രതിസന്ധി. ശമ്പള പ്രതിസന്ധി വരാൻ കാര്യം കോർപ്പറേഷന്റെ വരുമാനക്കുറവാണല്ലോ. അപ്പൊ വരുമാനക്കുറവ് പരിഹരിച്ച് ശമ്പളം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ ഈ KSRTCയിലെ ജോലി എന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു മന്ത്രിയുടെ തിരിച്ചു വരവിന് ശേഷം.
പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്.
എന്തൊക്കെയാണ്?
ഒന്നാമത്തെ മെയിൻ കാര്യം ശമ്പളക്കാര്യം, പിന്നെ ബാക്കി കാര്യങ്ങളും റെഡിയാക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
പുള്ളി നേരത്തെ മന്ത്രിയായിരുന്നപ്പോ എന്തായിരുന്നു, എന്താണ് അതിനെക്കുറിച്ച്?
അത് നല്ല ഇതായിരുന്നല്ലോ, നല്ല പുരോഗമനം ഉണ്ടായിരുന്നു.
ഇപ്പൊ വരുമ്പോൾ പ്രധാനമായിട്ട് നമ്മുടെ സർവീസുകളൊക്കെ എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
സർവീസുകൾ കൂട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഗ്രാമങ്ങളിൽ കൂടെയൊക്കെ സർവീസ് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ പുള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ
നമുക്ക് പ്രതീക്ഷയുണ്ട്, നേട്ടത്തിലാകുന്നുള്ള പ്രതീക്ഷയുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നേട്ടത്തിലാകാം. ഒരു അഭിപ്രായം.
ഗുണമുണ്ടോ? 140 കിലോമീറ്റർ സ്പീഡ്, 140 കിലോമീറ്റർ ദൂരമുള്ളതെല്ലാം പുതുക്കി കിട്ടുമായിരിക്കും. പിന്നെ
എന്താണ് പുള്ളിയുടെ പൊതുവെയുള്ള മന്ത്രിസ്ഥാന ഗതാഗത മന്ത്രിയായിട്ട് പുള്ളി
പുള്ളി വന്നാലേ കാര്യമുള്ളൂ. ആന്റണി രാജു വന്ന് മുടിപ്പിച്ചെല്ലാം പുള്ളി വന്ന് തിരിച്ചു കൊണ്ടുപോകണം, എന്നിട്ടേ കാര്യമുള്ളൂ.
എന്തൊക്കെ നേട്ട പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
ഒന്ന് 140 കിലോമീറ്റർ സ്പീഡിലെ പെർമിറ്റ് എല്ലാം പുതുക്കി കൊടുക്കണം. പിന്നെ LSന്റെ പെർമിറ്റ് ഇനി പുതുക്കി കൊടുക്കില്ലെന്ന് പറഞ്ഞ കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതെല്ലാം പുതുക്കി കൊടുക്കണം.